Hello friends, Swapna Ramesh, Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വൈകിട്ട് നമ്മൾ കോഫിയാണ് ഇന്ന് കുടിക്കുന്നത് കേട്ടോ. അതിനോടൊപ്പം കഴിക്കുന്നത് ചക്കുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഈ ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മൂത്ത ചക്കയാണ്. അതുകൊണ്ട് കൊള്ളി സ്റ്റൂ കഴിക്കുന്ന അതേ ഒരു പോലെയാണ് തോന്നുന്നത്. നല്ല കട്ടിപ്പൊത്തിയുള്ള പീസുകളാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മളിതാ കോഴിമക്കളെ അങ്ങോട്ട് അഴിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിതാ തുള്ളി കളിച്ചിങ്ങനെ നടക്കുകയാണ്. ശരിക്കും വേനൽക്കാലം പോലെ ആയിരിക്കുകയാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് ഇപ്പം മഴയില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും ഇവിടെ മുറ്റവും മണ്ണും ഒക്കെ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അരിയൊക്കെ വാരി വിതറിയിട്ടുണ്ടെങ്കിൽ ആയം പോലെ തിന്നാൽ മതി. അല്ലെങ്കിൽ മാനത്തേക്ക് മഴക്കാരൊക്കെ നോക്കിയിട്ടാണ് ഇവർ സ്പീഡ് കൂട്ടി കഴിക്കുക കേട്ടോ. കാരണം കൊത്തി പറക്കി വരുമ്പോഴേക്കും മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സ്പീഡിലൊക്കെയാണ് കഴിക്കുക. അപ്പോൾ ഇന്ന് അങ്ങനെയൊന്നല്ല കേട്ടോ, സ്ലോവിൽ തന്നെയാണ്. അപ്പോൾ ഇവരെ കാണാൻ വേണ്ടിയിട്ട് മൗഗ്ലിക്കുട്ടൻ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ അവന്റെ മേനി മിനുക്കലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദാ നമ്മുടെ ഗേറ്റിന്റെ ഈ വശത്ത് പുല്ല് ചെത്തലൊക്കെയാണ്. 2-3 ദിവസമായിട്ട് എനിക്ക് ഇതാണ് ജോലി കേട്ടോ. അപ്പോൾ വൈകിട്ട് ഒരു അരമണിക്കൂർ സമയമൊക്കെ നമ്മൾ കുറച്ച് ഭാഗം കുറച്ച് ഭാഗം വെച്ചിട്ട് ഇങ്ങനെ പുല്ല് ചെത്തുകയും അതുപോലെ തന്നെ പറിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ആ അറ്റം വരെ നമുക്ക് കഴിക്കണം കേട്ടോ. കണ്ടാ ഇനിയും ഇഷ്ടം പോലെ പുല്ലുണ്ട് കേട്ടോ. ഓപ്പോസിറ്റ് പറമ്പിൽ നമ്മുടെ അടുത്ത വീട്ടിലെ സിംബേനെ ദേ കളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ അവിടുത്തെ ചേട്ടൻ. അവനാണെങ്കിൽ എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, നല്ല സ്നേഹമാണ് കേട്ടോ സിംബയ്ക്ക്. അപ്പോൾ ദാ എന്നും ഇങ്ങനെ പുല്ല് പറിച്ച് പറിച്ച് ഇത്രയും ഒരു കൂന പോലെ കൂട്ടിയിരിക്കുകയാണ് നമ്മൾ നമ്മുടെ തെങ്ങിന്റെ കടയ്ക്ക് കേട്ടോ. അപ്പോൾ ഇത് മതിലിന്റെ പൊക്കമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പുല്ല് പറിക്കാനായിട്ട് റോഡ് സൈഡിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനും വരും. അവനാണെങ്കിൽ സിംബേനെ കാണുമ്പോൾ ഭയം ഉണ്ടെങ്കിലും ഞാനുണ്ട് എന്നുണ്ടെങ്കിൽ അവന് ഭയങ്കര ധൈര്യമായിട്ടോ. അപ്പോൾ അവനിങ്ങനെ ഒന്നും അറിയാത്ത പോലെ നല്ല പേടിയുണ്ടെങ്കിൽ അത് മറച്ചുകൊണ്ട് ഇങ്ങനെ എന്റെ അടുത്ത് തന്നെ നിന്ന് അവനിങ്ങനെ നോക്കും. അപ്പോൾ സിംബ കുറച്ചും കഴിഞ്ഞിട്ട് ഇവന്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ കാണിക്കും. എന്നാലൊന്നും ഇവൻ അനങ്ങില്ല കേട്ടാ. കാരണം മൗഗ്ലിക്ക് അറിയാം ഞാൻ അവനെ രക്ഷിക്കുന്നു. പിന്നെ സിംബയ്ക്കും മൗഗ്ലിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം കേട്ടോ. മൗഗ്ലിനെ ഏതെങ്കിലും വേറെ കണ്ടം പൂച്ചയൊക്കെ ഓടിച്ചിട്ട് കടിക്കാൻ വരിക എന്തെങ്കിലും ചെയ്താൽ സിംബ കുറച്ചും കഴിഞ്ഞിട്ടാണ് ഞാൻ ഓടി വരാട്ടോ സിംബയുടെ കുര കേൾക്കുമ്പോൾ. അങ്ങനെയൊക്കെ മൗഗ്ലിനെ രക്ഷിക്കുന്ന ആളാണ് സിംബ. അങ്ങനെ ദാ നമ്മുടെ നിക്കു സംഘമൊക്കെ നമ്മുടെ മഞ്ഞളൊക്കെ വെച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്കൊക്കെ പോയും കഴിഞ്ഞ് തത്തിക്കളിച്ചൊക്കെ നടക്കുകയാണ് കേട്ടോ. ആ മഞ്ഞളിൻ്റെ ഇടയിലൊക്കെ കിടന്നും കഴിഞ്ഞിട്ട് അവർക്ക് കൊത്തിപ്പറക്കി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിലും ഇവരഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നമ്മുടെ വീടിനെ വലം വയ്ക്കലാണ് ഇവരുടെ ഒരു ജോലി കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ആയിട്ട് നമുക്ക് ഈ മതിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടല്ലോ, അവിടെ ആയിട്ടാണെങ്കിൽ കുറച്ച് ദാ പൂപ്പലും ഇതൊക്കെ വന്നിട്ടുണ്ട്.
എന്നിട്ട് തട്ടി ചെയ്താ ചെടിച്ചട്ടി തട്ടിയിട്ട് പൊട്ടിക്ക.
അപ്പോൾ ഇത് കോഴിമക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവർ കൊത്തി തിന്നുന്നുണ്ട്.
മകളീനെ കൊത്ത.
അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഞാനിത് ചിരട്ട വെച്ച് കഴിഞ്ഞിട്ട് ഉരച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ.
അല്ലീനെ കൊണ്ട് കൊത്തുകൾക്കൊക്കെ പക്ഷെ ഗാർഗി വരാതെ നോക്കണ ഗാർഗിനെ ആയിരിക്കുള്ളൂ.
ഈ പൂപ്പലും പായലൊക്കെ ഞാൻ അങ്ങനെയാണ് കളയുക. അപ്പോൾ അത് ഈസി ആയിട്ട് പോവും. അപ്പോൾ എന്നെ സഹായിക്കാനാന്ന് തോന്നുന്നത് എൻ്റെ കോഴിമക്കൾ അവർ കൊത്തി കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ.
ഈ മുഖഭാവം മാറിയില്ല കറുപ്പ പൂച്ച.
അപ്പോൾ അത്രയെങ്കിലും കുറയുമല്ലോ. അപ്പോൾ നിൽക്കും അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ പാത്രത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 2 മണിക്കൂർ കുതിർത്ത കുറച്ച് പയർ വിത്തുകളാണ് കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊള്ളിയൊക്കെ നട്ടിട്ടുണ്ടായില്ലോ കപ്പ, ആ വാരത്തിൽ തന്നെ ഞാൻ ഈ പയറുകളിങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. പയർ വിത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കോഴിമക്കളെങ്ങാനും ഈ വഴി വന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ കൊത്തിന് ഇതിൻ്റെ കഥ കഴിയും കേട്ടോ. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ പയർ വളർന്നു വരുന്നതും അതുപോലെ കൊള്ളി വളർന്നു വരുന്നതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ കണ്ടിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കോഴിമക്കൾ വന്ന് ഈ പയർ കൊത്തി തിന്നാൽ പിന്നെ എൻ്റെ സ്വപ്നമൊക്കെ പോക്കാണ് കേട്ടോ.
ആ കറണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ എവിടെയൊക്കെയാണോ കൊള്ളി കുത്തിയിരിക്കുന്നത് അവിടെയൊക്കെ ആയിട്ട് പയറുകളൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ ഇതൊക്കെ ഇങ്ങനെ വെച്ചിരുന്നെങ്കിലും ഞാനത് പറിച്ചും കഴിഞ്ഞിട്ട് വേറെ വെക്കാൻ നോക്കിയപ്പോൾ ആകെ പോയി കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഗ്രോ ബാഗിൽ പാകാതെ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ ഹോളിട്ടും കഴിഞ്ഞിട്ട് ഈ വിത്തുകൾ ഇടുന്നത് കേട്ടോ. ആദ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ തറവാട്ട് പറമ്പിലൊക്കെ കുറേ പയർ വിത്തുകൾ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് പയറിങ്ങനെ വാരം വാരമായിട്ട് നിൽക്കുന്നതൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പയറ്, വെണ്ടക്കൃഷി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തറവാട്ട് പറമ്പിലൊക്കെ. ഇപ്പോഴൊക്കെ നമ്മളിങ്ങനെ മാറിയൊക്കെ താമസിച്ചപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലത്താണല്ലോ ഇപ്പോൾ വീടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഉള്ള സ്ഥലത്ത് കുറച്ച് 10 പയർ വിത്താണ് ഇടാൻ പറ്റിയെന്ന് വെച്ചാൽ 10, അല്ലെങ്കിൽ 4-5 വെണ്ട തയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെയും നമ്മൾ കുറച്ച് ചേമ്പൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മഞ്ഞൾ തൈകളും ഈ ഭാഗത്തായിട്ട് മുളച്ചൊക്കെ പൊന്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും മൗഗ്ലിക്കുട്ടനും അവിടെ വന്ന് എത്തിച്ച് നോക്കുമല്ലോ. അപ്പോൾ ചേമ്പിലയുടെ മറവിലൊക്കെ ഒളിച്ച് നിന്നും കഴിഞ്ഞിട്ട് എയിം എടുത്ത് ചാടിയതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് മൗഗ്ലിക്കുട്ടനെ ഒരു സ്വഭാവം. അപ്പോൾ എവിടെ പോവണമെങ്കിലും കൂടെ വരും. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ പുല്ലൊക്കെ പറിക്കുമ്പോൾ മൗഗ്ലി ആദ്യം തന്നെ ചാടി വീഴുന്നത് കൊണ്ട് തന്നെ ഒരു പേടി വേണ്ട. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൗഗ്ലി ആയിരിക്കും ആദ്യം കണ്ടെത്താട്ടോ. എന്തെങ്കിലും ഒരു ചെറിയ തവളക്കുഞ്ഞോ പ്രാണിയോ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ മൗഗ്ലി അവിടേക്കൊന്ന് കാടൊക്കെ ഒന്ന് ഇളക്കും. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ നോക്കി നിൽക്കൂട്ടാ. അതിന് ശേഷമാണ് പുല്ല് പറിക്കുക. അപ്പോൾ ദാ റിയയും മൗഗ്ലിയും കൂടിയിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതായത് റിയയുടെ ഉണ്ണി കുറച്ചേശ്ശെ വലുതായിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ താഴത്തേക്കൊക്കെ കൊണ്ടുവരാറായിട്ടുണ്ടെന്ന് തോന്നണു. 1-2 പ്രാവശ്യമൊക്കെ കൊണ്ടുവന്ന് നമ്മളെ കാണിച്ചതാണ് കേട്ടോ. വീണ്ടും കൊണ്ടുപോയി കാർഡ്ബോർഡിൽ തന്നെ കൊണ്ടുവച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ റോഡ് സൈഡിൽ നിന്ന് പുല്ലൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് 2 ചാക്ക് പുല്ലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എനിക്കിനി കൊണ്ടുപോയി ഇടണം. അപ്പോൾ രമേശ് ചേട്ടൻ വന്നപ്പോൾ കൊഴുവ മീൻ കൊണ്ടുവന്നിരുന്നു. അത് ഇട്ട് കൊടുത്തിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കൊഴുവയാണെങ്കിൽ കുറേ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് നമുക്ക് ആ വറക്കാൻ സമയത്ത് തന്നെയാണ് ഞാൻ കുറച്ചേശ്ശെ നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഉള്ള കാരണം അതിൽ നിന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് വീശി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ രമേശ് ചേട്ടൻ എന്നോട് പറയണ്ട, നന്നാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ കുറച്ച് സത്യമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് നന്നാക്കാതിരിക്കുമ്പോൾ കോഴിമക്കളാണെങ്കിൽ അപ്പുറത്തായിരുന്നു. അതുകൊണ്ട് അവരുടെ വലിയ ശല്യം ഉണ്ടായിരുന്നില്ല. കൂടുതലും തിന്നത് റിയും മൗഗ്ലിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി അത് നമുക്ക് വറുക്കണം. അപ്പോൾ വൈകുന്നേരത്തേക്ക് മീൻ വറുത്തതായിട്ട് കൊഴുവയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ 2 ദിവസമായി നമ്മൾ മീൻ വാങ്ങിയിട്ട് കേട്ടോ. അത് കാരണം മൗഗ്ലിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. മീൻകാരനാണെങ്കിൽ കഴിഞ്ഞ ദിവസം വന്നില്ല. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് എൻ്റെ കൂടെ നിന്നതായിരുന്നു. അപ്പോൾ പിന്നെ വരാതായപ്പോൾ പിന്നെ വിഷമിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രമേശ് ചേട്ടൻ വന്ന് ഇത് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ സന്തോഷമായി.
ഇനി കാണിക്കുന്നത് ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരമാണെങ്കിൽ നല്ല തകർത്ത മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ റവ ഉപ്പുമാവും അതുപോലെ പപ്പടവും കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. ഇന്ന് നമുക്ക് കറി വെക്കാനായിട്ട് ഇതാ 2 കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലെ ലതി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അവർ തന്നതാണ് കേട്ടോ. അവരുടെ വീട്ടിൽ ഇതിൻ്റെ മരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പറിച്ച് തന്നതാണ്. അപ്പോൾ അത് ഞാൻ ദാ ഇതുപോലെയാണ് വെച്ചിരിക്കുന്നത്. അതായത് മുളക് പൊടി ചേർക്കാതെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ജീരകപ്പൊടി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി ഒരു കഷ്ണം, ഉള്ളികൾ ഇതൊക്കെ കുത്തി ചതച്ച് അതിൽ ചേർത്തിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കടച്ചക്ക ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതാ കൊഴുവയും വറുത്ത് വെച്ചിട്ടുണ്ട്.
ലജിതല്ലേ?
അപ്പോൾ കൂടുതൽ കൊഴുവ നന്നാക്കാനിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ചെണ്ണം എടുത്ത് നന്നാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി കൊഴുവ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് നമുക്ക് ഒഴിവുള്ള സമയത്ത് ഇരുന്നും കഴിഞ്ഞ് നന്നാക്കി എടുക്കണം. അപ്പോൾ ഇന്നും നന്നാക്കുമ്പോൾ മൗഗ്ലിക്കും റിയയ്ക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അത് കുറച്ച് ചാറ് കറി ഇന്ന് വൈകുന്നേരത്തേക്ക് വെക്കുകയും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ ഈ മഴയൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ചെടികൾ കാണാൻ നല്ല ഭംഗിയായിട്ടാണ്, നല്ല കുളിച്ചൊരുങ്ങി നിൽക്കുന്ന പോലെയാണ് ചെടികളൊക്കെ കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. നമ്മുടെ മുറ്റത്തും പറമ്പിലുള്ള പാഴ്ചെടികളും പുല്ലുകളൊക്കെ പറിച്ച് കളയാനായിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും നമ്മുടെ മുറ്റവും പറമ്പൊക്കെ കാണാനായിട്ട്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്നും കഴിഞ്ഞ് നമ്മൾ സിറ്റ് ഔട്ടിലിരുന്ന് അങ്ങോട്ട് ചുറ്റും നോക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വന്നിരുന്ന് നോക്കുമ്പോൾ നിറയെ പുല്ലും കാടൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായിരിക്കും, നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലല്ലേ, അയ്യോ എന്തേ കാണണേന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ആശ്വാസവും സന്തോഷമൊക്കെ തരുന്ന ഇടായിട്ട് നമ്മുടെ വീട് മാറും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.